അതുപോലെ സമയമെടുത്ത് തന്നെ ഞങ്ങൾ ആദ്യം വേറൊരു ഓപ്ഷൻ ഓൾമോസ്റ്റ് ഫൈനൽ ചെയ്തു. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അത് വർക്കാവുന്നില്ല എന്ന് തോന്നിയത്. അങ്ങനെ വീണ്ടും അന്വേഷണം തുടർന്നു. അങ്ങനെ കിട്ടിയ ഒരു ആർട്ടിസ്റ്റാണ് swathi. സ്വാതിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Welcome Swathi.
സ്വാതിയുടെ ക്യാരക്ടർ ലീന എന്ന് പറയുന്ന ക്യാരക്ടറാണ് swathi ചെയ്യുന്നത്. പിന്നീട് ഈ സിനിമയിൽ ഇനി രണ്ട് ഹീറോയിൻസും കൂടിയാണ്.
And now Swathi. ഏ ഒന്നും സംസാരിക്കല്ലേ, പറയൂ. How was your experience?
Swathi ബാംഗ്ലൂരിൽ നിന്നാണ്. മലയാളം അറിയില്ല സ്വാതിക്ക്. തമിഴ് പേസலாம் swathi, Tamil തെരിയും.
Tamil பேசலாமா? ஹலோ, எல்லாருக்கும் குட் ஈவினிங். இது என்னோட மலையாளம்ல ஃபஸ்ட்டு சினிமா. கன்னடத்தில் பண்ணிருக்கேன், ஆனால் இது வந்து வெளியில் வந்து பண்ணுறது வந்து புதுசாக இருக்குது. புது டீம், ரொம்ப ரொம்ப ஹாப்பியாக வந்து பண்ணிருக்கிற ஒரு சினிமா இது. அண்ட் எல்லாருக்கும் நான் thanks சொல்கிறேன். லைக் நம்மளோட டைரக்டர் வந்து Vineeth sir, Dileep sir and நம்ம க்ரூ, நம்ம கோ ஆக்டர்ஸ் எல்லாருக்கும் thank you. எனக்கு நல்ல சப்போர்ட் பண்ணாங்க. டைலாக்ஸ் விஷயத்தில் எல்லாரும் சப்போர்ட் பண்ணாங்க. ரொம்ப கஷ்டமாக இருந்துச்சு ஸ்டார்டிங் டேஸில். போக போக எல்லாமே ரொம்ப ஈஸியாக மாறிடுச்சு. Thank you, thank you so much. April twenty six வந்து இந்த சினிமா ரிலீஸ் ஆக போகுது. ப்ளீஸ் எல்லோரும் சினிமாஸ், இன் சினிமாஸ் ஆக்சுவலி எல்லோரும் தியேட்டருக்கு போங்க, சினிமா பாருங்கள். Thank you so much. Bless us.
ആദ്യത്തെ ആൾ Rosmin. Rosmin Mis Malabar ആയിരുന്നു. അപ്പോൾ റോസ്മിൻ്റെ അടുത്ത് ഈ പറയുന്ന ഫോട്ടോസൊക്കെ കണ്ട് ഞാൻ റോസ്മിനെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ റോസ്മിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഞാൻ എയർലൈൻസിൽ വർക്ക് ചെയ്യാൻ, എയർ ഹോസ്റ്റസായിട്ട് വർക്ക് ചെയ്യാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ അങ്ങനെ പോകാനുള്ളൊരു താല്പര്യത്തിലാണ്. ഞാൻ പറഞ്ഞു ഒന്ന് വരൂ, വന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങനെയാണ് അടുത്ത ജീവിതം മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. അങ്ങനെ റോസ്മിനെ വിളിച്ചു വരുത്തുകയും ഷൂട്ട് ചെയ്യുകയും റോസ്മിൻ്റെ അടുത്ത് ഈ കഥ പറയുകയും ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയും ചെയ്തു. Rosmin ഈ സിനിമയിലേക്ക് വന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഞങ്ങളുടെ സിനിമ ഷൂട്ടിംഗ് തീരുമ്പോൾ തന്നെ Rosmin അടുത്ത തമിഴ് സിനിമ ചെയ്യുന്നു, അത് കഴിഞ്ഞൊരു തെലുങ്ക് സിനിമ ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ എയർ ഹോസ്റ്റസ് ആവണമെന്ന് ആഗ്രഹിച്ച ആളിപ്പോൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏതോ ഒരു ലൊക്കേഷനിൽ നിന്ന് ഞങ്ങൾ വരുത്തിച്ചതാണ്. Rosmin please come. അടുത്ത ക്യാരക്ടർ ദിൽനയാണ്. ദിൽന ശ്രുതി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തത്. ദിൽനയും ഇതേപോലെ തന്നെ ഞങ്ങൾ
Rosmi,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ഒരു ക്രൗഡ് ഫേസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ഇമോഷണലായി പോകുന്നൊരു പേടിയുണ്ട്. കാരണം വിനീത് സാറ് പറഞ്ഞ പോലെ ഒരുപക്ഷെ Mis Malabar ആയിരിക്കും എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ്. അതിലൊരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് വിനീത് സാർ എന്നെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള വലിയൊരു ഡ്രീമാണ് ബിഗ് സ്ക്രീനിൽ ഫേസ് കാണണമെന്ന്. സോ അതിപ്പോൾ ഇവിടെ ഇരുന്നിട്ട്
ആരാത്?
ആ സോങ്ങിൽ കാണുമ്പം ഉണ്ടായൊരു സന്തോഷം ചെറുതായിട്ടൊന്ന് കണ്ണു നിറഞ്ഞു പോയി. സോ ആ ഒരു moment, thank you so much Vineeth sir and ദിലീപേട്ട. പിന്നെ എല്ലാ ക്രൂ അത്രയും ഹാപ്പി ആയിട്ട് വന്നിട്ട് വർക്ക് ചെയ്തു പോയി. എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് ഫിലിമാണ്. സോ ഞാൻ ഇത്രയും സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു ഒരു മൊമെന്റ് നമ്മളെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. സോ അത്രയും ഒരു ബെസ്റ്റ് മൊമെന്റ് ആണ് എൻ്റെ ലൈഫിലിത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും അതിൻ്റെ ഒരു ഒരു പാർട്ടാണ്. So thank you so much, thank you so much all everyone, thank you.
ആ വിസിലടിക്കുന്ന ആളെയും കാണുന്നില്ല, അച്ഛനെയും കണ്ടില്ല ഇതുവരെ. പോട്ടെ.